Hello dear students, welcome back to School at Home. ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് മൂത്രം രൂപപ്പെടുന്നത്, ഒപ്പം വൃക്കയും ആന്തരസമസ്ഥിതി പാലനത്തെക്കുറിച്ചും വൃക്കയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചും ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ ടോപ്പിക് എന്താണ്? മൂത്രം നമ്മുടെ ശരീരത്തിൽ എങ്ങനെ രൂപപ്പെടുന്നു? സൂക്ഷ്മ അരിക്കൽ, പുനരാഗിരണവും സ്രവണവും, ജലത്തിൻ്റെ ആഗിരണം എന്നീ പ്രക്രിയകളിലൂടെയാണ് മൂത്രം രൂപപ്പെടുന്നത്. അപ്പോൾ മൂന്ന് തരം പ്രക്രിയയുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ ശരീരത്തിൽ മൂത്രം രൂപപ്പെടാനായിട്ട്. അതേതൊക്കെയാണ്? സൂക്ഷ്മ അരിക്കലാണ് ഒന്നാമത്തെ പ്രോസസ്സ്. രണ്ടാമത്തേതാണ് പുനരാഗിരണവും സ്രവണവും. മൂന്നാമത്തെയോ ജലത്തിൻ്റെ ആഗിരണം. എന്നീ മൂന്ന് പ്രക്രിയകളിലൂടെയാണ് മൂത്രം നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടുന്നത്. നമുക്ക് ആദ്യത്തെ പ്രക്രിയയായിട്ടുള്ള സൂക്ഷ്മ അരിക്കലിനെ കുറിച്ച് പഠിക്കാം. സൂക്ഷ്മ അരിക്കൽ. രക്തം ഗ്ലോമറുലസിലൂടെ ഒഴുകുമ്പോൾ അതിലെ സുഷിരങ്ങളിലൂടെ സൂക്ഷ്മ അരിക്കലിന് വിധേയമാകുന്നു. അഫ്രന്റ് വെസലും ഇഫ്രന്റ് വെസലും തമ്മിലുള്ള വ്യാസവ്യത്യാസം ഗ്ലോമറുലസിൽ സൃഷ്ടിക്കുന്ന ഉയർന്ന മർദ്ദം ഈ പ്രക്രിയയെ സഹായിക്കുന്നു. നോക്കൂ, നമ്മൾ നെഫ്രോണിൻ്റെ പലതരം ഭാഗങ്ങളെയും കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടല്ലോ അല്ലേ? Bowman's capsule, afferent vessel, efferent vessel, glomerulus, ബാഹ്യനാളിക ജാലകം, ശേഖരണനാളി, അതുപോലെ തന്നെ വൃക്കാനാളി, ഇതെല്ലാം നെഫ്രോണുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. അതിലെ ഗ്ലോമറുലസിലൂടെയാണ് ആരൊഴുകുന്നത്? രക്തം ഒഴുകുന്നത്. എന്താണ് ഗ്ലോമറുലസ് എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം, അഫ്രന്റ് വെസൽ ബോമാൻസ് ക്യാപ്സ്യൂളിന് അകത്തേക്ക് പ്രവേശിക്കുന്ന കുഴലാണ്. ഈ അഫ്രന്റ് വെസൽ ബോമാൻസ് ക്യാപ്സ്യൂളിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് ചെറിയ ചെറിയ ലോമികളായി മാറുന്നുണ്ട്. അതിനെയാണ് ഗ്ലോമറുലസ് എന്ന് പറയുന്നത്, അല്ലേ? ഈ ഗ്ലോമറുലസിലൂടെ രക്തം ഒഴുകുകയാണെങ്കിൽ അതിലെ സുഷിരങ്ങളിലൂടെ, ഗ്ലോമറുലസിലെ സുഷിരങ്ങളിലൂടെ സൂക്ഷ്മ അരിക്കൽ എന്ന ആദ്യത്തെ പ്രക്രിയയ്ക്ക് വിധേയമാകുന്നു. സൂക്ഷ്മ അരിക്കലല്ലേ മൂത്രം രൂപപ്പെടുന്നതിൻ്റെ ആദ്യത്തെ പ്രക്രിയ? അപ്പോൾ ഗ്ലോമറുലസിലൂടെ രക്തം ഒഴുകുന്ന സമയത്ത് അത് സൂക്ഷ്മ അരിക്കലിന് വിധേയമാകുന്നുണ്ട്. കാരണം ഗ്ലോമറുലസിൽ ധാരാളം ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ഇനി ഈ ഒരു സൂക്ഷ്മ അരിക്കലിനെ സഹായിക്കുന്നത് എന്താണ്? അഫ്രന്റ് വെസലും ഇഫ്രന്റ് വെസലും തമ്മിലുള്ള വ്യാസ വ്യത്യാസം. അഫ്രന്റ് വെസലിന് ഇഫ്രന്റ് വെസലിനെ അപേക്ഷിച്ച് വ്യാസം കൂടുതലുള്ള കുഴലാണ്. അഫ്രന്റ് വെസലാണ് ഇഫ്രന്റ് വെസലിനേക്കാളും വ്യാസം കൂടുതലുള്ളത്. ഈ വ്യാസ വ്യത്യാസം എന്തിന് സഹായകമാകുന്നുണ്ട്? ഗ്ലോമറുലസിൽ നടക്കുന്ന സൂക്ഷ്മ അരിക്കലിന് സഹായമാകുന്നുണ്ട്. അതായത് ഈ ഒരു വ്യാസ വ്യത്യാസം മൂലം ഗ്ലോമറുലസിൽ ഉയർന്ന മർദ്ദം സൃഷ്ടിക്കപ്പെടുന്നു. ഈ ഉയർന്ന മർദ്ദമാണ് ഇങ്ങനെയുള്ള സൂക്ഷ്മ അരിക്കലിന് ഗ്ലോമറുലസിനെ സഹായിക്കുന്നത്. ഇതിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് കാപ്സുലാർ സ്പേസിൽ ശേഖരിക്കുന്നു.
ഏതാണ് ക്യാപ്സുലാർ സ്പേസ് എന്ന് പറഞ്ഞ ഭാഗം? നമുക്കറിയാം, ബോമാൻസ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത് ഒരു കപ്പാകൃതിയുള്ളതാണ്, ഇരട്ട ഭിത്തിയുള്ളതാണ്. ഈ ഇരട്ട ഭിത്തിക്ക് ഇടയിലുള്ള ആ ഒരു ഭാഗമാണ് ക്യാപ്സുലാർ സ്പേസ്. ഈ ക്യാപ്സുലാർ സ്പേസിലേക്കാണ് സൂക്ഷ്മ അരിക്കലിന് ശേഷം ഉണ്ടാകുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ശേഖരിക്കപ്പെടുന്നത്. എന്താണ് ശേഖരിക്കപ്പെടുന്നത്? ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ആണ്. അത് എന്തിനു ശേഷം ഉണ്ടാകുന്നതാണ്? സൂക്ഷ്മ അരിക്കലിന് ശേഷം ഉണ്ടാകുന്നതാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ്. ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ശേഖരിക്കപ്പെടുന്നത് ക്യാപ്സുലാർ സ്പേസിലാണ്. നോക്കൂ, ഇവിടെയാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടാവുന്നത് കേട്ടോ. ഇതാണ് ബോമാൻസ് ക്യാപ്സ്യൂൾ. ഇതിന് ഇരട്ട ഭിത്തിയാണുള്ളത്. അതിനിടയിലുള്ള ആ ഭാഗമാണ് ക്യാപ്സുലാർ സ്പേസ്. ഈ ക്യാപ്സുലാർ സ്പേസിനകത്താണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ശേഖരിക്കപ്പെടുന്നത്. ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് എങ്ങനെ ഉണ്ടാകുന്നതാണ്? രക്തം ഗ്ലോമറുലസിലൂടെ ഒഴുകുമ്പോൾ അതിലെ ചെറിയ സുഷിരങ്ങൾ വെച്ച് സൂക്ഷ്മ അരിക്കലിന് വിധേയമാകുകയും ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത് ക്യാപ്സുലാർ സ്പേസിൽ ശേഖരിക്കപ്പെടുന്നു. ഈ ഒരു ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടാകുന്നതിന് കാരണം, ഈ ഒരു പ്രക്രിയയ്ക്ക് സഹായിക്കുന്നത് ആരാണ്? അഫ്രന്റ് വെസലും ഇഫ്രന്റ് വെസലും തമ്മിലുള്ള വ്യാസവ്യത്യാസമാണ്. അതുമൂലം ഗ്ലോമറുലസിൽ ഒരു ഉയർന്ന മർദ്ദം രൂപപ്പെടുന്നു. അപ്പോൾ മൂത്രം രൂപപ്പെടുന്നതിന് കാരണമായിട്ടുള്ള ആദ്യത്തെ പ്രക്രിയ നമ്മൾ പറഞ്ഞു, സൂക്ഷ്മരിക്കലിനെ കുറിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഗ്ലോമറുലാർ ഫിൽട്രേറ്റിലെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ഏതൊക്കെയാണ്? ജലം, ഗ്ലൂക്കോസ്, അമിനോ ആസിഡുകൾ, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം അയോണുകൾ, വിറ്റാമിനുകൾ, യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിനിൻ. ഇതെല്ലാമാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റിലെ ഘടകങ്ങൾ. ഇവിടെ നോക്കൂ, ഇതിൽ യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിൻ ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അതായത് ആവശ്യമില്ലാത്ത വസ്തുക്കളാണ് ഈ യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിൻ എന്നൊക്കെ പറയുന്നത്. എന്നാൽ ജലം, glucose, amino acid, sodium, potassium, calcium അയോണുകൾ, വൈറ്റമിനുകൾ ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇതിൽ ആവശ്യമില്ലാത്ത ആര് മാത്രമേ ഉള്ളൂ? യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിൻ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം ഗ്ലോമറുലാർ ഫിൽട്രേറ്റിലെ ഈ ഘടകങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇത്തരം ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഈ ഘടകങ്ങൾക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. മൂത്രം രൂപപ്പെടുന്നതുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ പ്രക്രിയയാണ് പുനരാഗിരണവും സ്രവണവും. ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് വൃക്ക നളികയിലൂടെ ശേഖരണ നാളികയിലേക്ക് ഒഴുകുമ്പോൾ അവശ്യ വസ്തുക്കൾ ബാഹ്യ നളിക ലോമികാജാലത്തിലേക്ക് പുനരാഗിരണം ചെയ്യുന്നു. കണ്ടോ, ആദ്യത്തെ പോയിന്റ് കിട്ടിയില്ലേ? പുനരാഗിരണം. Then പിന്നെന്താണ് ഉണ്ടാവുന്നത്? സൂക്ഷ്മാരിക്കലിന് ശേഷവും രക്തത്തിൽ അധികമായി അവശേഷിക്കുന്ന ചില ഘടകങ്ങൾ ലോമികാജാലത്തിൽ നിന്ന് വൃക്ക നാളികയിലേക്ക് സ്രവിക്കപ്പെടുന്നു. കണ്ടോ, അപ്പോൾ സ്രവണവുമായി. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? പുനരാഗിരണവും സ്രവണവുമാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് അല്ലേ? അതിൽ പുനരാഗിരണവും നമ്മൾ പറഞ്ഞു, സ്രവണവും പറഞ്ഞു. എങ്ങനെയാണത് സംഭവിക്കുന്നത്? ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് വൃക്ക നളികയിലൂടെയാണ് എവിടേക്ക് എത്തുന്നത്? ശേഖരണ നാളിയിലേക്ക് എത്തുന്നത്. നോക്കൂ, ഇവിടെയാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് രൂപാന്തരപ്പെടുന്നത് അല്ലേ, ക്യാപ്സുലാർ സ്പേസിൽ.
അതിനുശേഷം ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് എവിടേക്ക് ഒഴുകും? വൃക്കാനളികയിലേക്ക് ഒഴുകും. ഇതല്ലേ വൃക്കാനളിക? ഈ വൃക്കാനളികയിലേക്കാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഒഴുകുന്നത്. എവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്? ശേഖരണ നാളിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് വൃക്കാനളികയിലൂടെ ഒഴുകുമ്പോൾ അവിടെ ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ അത് ബാഹ്യനളികാ ലോമികാജാലത്തിലേക്ക് പുനരാഗിരണം ചെയ്യുന്നു. നമ്മൾ പറഞ്ഞു ഗ്ലോമറുലാർ ഫിൽട്രേറ്റിലെ ആവശ്യമല്ലാത്ത വസ്തുക്കളോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിനുകൾ, ജലം, അമിനോ ആസിഡ്, ഗ്ലൂക്കോസ് എന്നിവയുണ്ടെന്ന് അല്ലേ? ഇത്തരം അവശ്യ വസ്തുക്കൾ ബാഹ്യനളിക ലോമിക ജാലത്തിലേക്കാണ് പുനരാഗിരണം ചെയ്യുന്നത്. കണ്ടോ? എന്താണ് ഈ ബാഹ്യനളിക ലോമിക ജാലം? നമ്മുടെ വൃക്കാനളികയെ ചുറ്റി കാണപ്പെടുന്ന ഭാഗമാണ് ബാഹ്യനളിക ലോമികാജാലം. വൃക്കാനളികയ്ക്ക് ചുറ്റുമായിട്ട് ചെറിയ ചെറിയ ലോമികകളായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് ബാഹ്യനളിക ലോമികാജാലം. അത് നമ്മൾ നെഫ്രോണിന്റെ ഘടന പറഞ്ഞപ്പോൾ പഠിച്ചിട്ടുണ്ട്. ഈ ബാഹ്യനളിക ലോമിക ജാലത്തിലേക്കാണ് അവശ്യ വസ്തുക്കളുടെ പുനരാഗിരണം നടക്കുന്നത്. അപ്പോൾ അവശ്യ വസ്തുക്കൾ ഏതൊക്കെയാണ്? കണ്ടോ? Glucose, amino acid, sodium, potassium, calcium, ജലം. ഇവയുടെ എല്ലാം പുനരാഗിരണം നടക്കുന്നത് എവിടേക്കാണ്? ബാഹ്യനളിക ലോമികാജാലത്തിലേക്കാണ്. ഈ ബാഹ്യനളിക ലോമികാജാലത്തിൽ വെച്ച് ഗ്ലൂക്കോസ്, അമിനോ ആസിഡ് എന്നിവയുടെ പൂർണ്ണമായിട്ടുള്ള ആഗിരണമാണ് നടക്കുന്നത്. എങ്ങനെയുള്ളതാണ്? പൂർണ്ണമായ ആഗിരണം. പിന്നീട് യാതൊരു അവശിഷ്ടവും അവശേഷിക്കില്ല. ഗ്ലൂക്കോസിൻ്റെയോ അമിനോ ആസിഡിൻ്റെയോ യാതൊരു തരത്തിലുള്ള അവശിഷ്ടങ്ങളും അവശേഷിക്കില്ല. അതായത് പൂർണ്ണമായിട്ടുള്ള ആഗിരണമാണ് നടക്കുന്നത്. എന്നാൽ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം അയോണുകളുടെയും ജലത്തിൻ്റെയും ഭാഗികമായിട്ടുള്ള ആഗിരണം മാത്രമേ ഈ ബാഹ്യനളിക ലോമിക ജാലത്തിൽ നടക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുക്കും, പിന്നീട് തിരിച്ച് ഈ രക്തത്തിലേക്ക് തന്നെ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭാഗികമായ ആഗിരണം നടക്കുന്നത് സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, ജലം എന്നിവയുടെയാണ്. ഗ്ലൂക്കോസിൻ്റെയും അമിനോ ആസിഡിൻ്റെയും പൂർണ്ണമായ ആഗിരണവും നടക്കും. അപ്പോൾ പുനരാഗിരണം എന്താണെന്ന് വ്യക്തമായല്ലോ. ഇനി നമ്മൾ പറയുന്നത് സ്രവണമാണ്. സൂക്ഷ്മ അരിക്കലിന് ശേഷവും രക്തത്തിൽ അധികമായി അവശേഷിക്കുന്ന ചില ഘടകങ്ങൾ ലോമിക ജാലത്തിൽ നിന്ന് വൃക്കാനളികയിലേക്ക് സ്രവിക്കപ്പെടുന്നു. അതേതാണ് ഈ സൂക്ഷ്മ അരിക്കലിന് ശേഷം രക്തത്തിൽ അധികമായി അവശേഷിക്കുന്ന ഘടകങ്ങൾ? അതാണ് ഈ ഹൈഡ്രജൻ, പൊട്ടാസ്യം, യൂറിയ എന്നിവയൊക്കെ. കണ്ടോ? അപ്പോൾ സൂക്ഷ്മ അരിക്കലിന് ശേഷവും രക്തത്തിൽ എന്തുണ്ടാവാം? നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമല്ലാത്ത വസ്തുക്കളുണ്ടാവാം. അതൊക്കെയാണ് ഈ ഹൈഡ്രജൻ, അമോണിയ, യൂറിയ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവ എവിടെയാണ് കാണപ്പെടുന്നത്? ബാഹ്യനളിക ലോമിക ജാലത്തിലാണ്. ഈ ബാഹ്യനളിക ലോമിക ജാലത്തിൽ നിന്ന് ഇത്തരം ഘടകങ്ങൾ വൃക്ക നാളികയിലേക്ക് സ്രവിക്കപ്പെടുന്നു. മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്? ഇത് ആവശ്യമില്ലാത്ത വസ്തുക്കളാണ്. അത് ബാഹ്യനളിക ജാലകത്തിൽ നിന്ന് വൃക്കാനളികയിലേക്ക് സ്രവിക്കപ്പെടുന്നു. എന്നാൽ ഇവിടെ ആവശ്യമുള്ള ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നിന്ന് ആവശ്യമുള്ള വസ്തുക്കൾ വൃക്കാനളികയിലൂടെയാണ് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ബാഹ്യനളിക ലോമിക ജാലത്തിലേക്കാണ് പുനരാഗിരണം ചെയ്യുന്നത്. അപ്പോൾ പുനരാഗിരണവും സ്രവണവും നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ.
ബാഹ്യനളിക ലോമിക ജാലത്തിലേക്ക് പുനരാഗിരണം ചെയ്യപ്പെടുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കളാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമല്ലാത്ത ഹൈഡ്രജനും പൊട്ടാസ്യവും യൂറിയയുമായിട്ടുള്ള ഘടകങ്ങൾ ബാഹ്യനളിക ലോമിക ജാലത്തിൽ നിന്ന് വൃക്കാനളികയിലേക്ക് സ്രവിക്കപ്പെടുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അത് ശേഖരനാളിയിലേക്ക് എത്തണം, നമ്മുടെ ശരീരത്തിന് ആവശ്യമല്ലാത്തതാണ്. അപ്പോൾ അത് ശേഖരനാളിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്രവണ പ്രക്രിയ നടക്കുന്നത്. അപ്പോൾ പുനരാഗിരണവും സ്രവണവും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് മൂത്രം രൂപപ്പെടുന്നതിൻ്റെ അവസാന ഘട്ടമാണ്. അതാണ് ജലത്തിൻ്റെ ആഗിരണം. ശേഖരണനാളിയിൽ വെച്ച് ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നിന്നും അധികമുള്ള ജലം ആഗിരണം ചെയ്യപ്പെടുന്നു. ശേഷിക്കുന്ന ഭാഗമാണ് മൂത്രം. ഇനി ശേഖരനാളിയിൽ ആരെത്തുന്നുണ്ട്? ജലം എത്തുന്നുണ്ട്. ഈ അധികമുള്ള ജലമാണ് ഇവിടെ ഉണ്ടെങ്കിൽ അത് ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ശേഷിക്കുന്ന ഭാഗമാണ് എന്തായി മാറുന്നത്? മൂത്രമായി മാറുന്നത്. അപ്പോൾ ശേഖരനാളി എന്ന് പറയുന്നത് ഇതാണ്. ഈ ശേഖരനാളിയിൽ വെച്ച് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടല്ലോ, ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ എന്തുണ്ട്? അധികമായിട്ടുള്ള ജലമുണ്ടായിരിക്കും. ഈ ജലത്തിൻ്റെ ആഗിരണവും നടക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ജലം ആഗിരണം ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവശേഷിക്കുന്ന ഭാഗം എന്തായി മാറും? മൂത്രമായി മാറുന്നു. മൂത്രത്തിലെ ഘടകങ്ങളാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഏതെല്ലാമാണ് മൂത്രത്തിലെ ഘടകങ്ങൾ? ജലം, urea, sodium chloride, potassium chloride, calcium ലവണങ്ങൾ, phosphate, uric acid, creatine. ഇത്തരം ഘടകങ്ങളാണ് മൂത്രത്തിലുള്ളത്. ഇതിൽ ആദ്യത്തെ ഘടകം നോക്കൂ, ജലമാണല്ലേ. ജലത്തിന്റെ പുനരാഗിരണം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ അവസാനത്തെ ഘട്ടത്തിൽ ജലത്തിന്റെ ആഗിരണം നടന്നതിന് ശേഷമാണ് അവശേഷിക്കുന്ന ഭാഗം എവിടേക്ക് പോകുന്നത്? മൂത്രത്തിലേക്ക് പോകുന്നത്. പിന്നെ യൂറിയ, ക്രിയാറ്റിൻ കണ്ടോ, യൂറിയയും ക്രിയാറ്റിനും ആദ്യം തന്നെ ഗ്ലോമറുലാർ ഫിൽട്രേറ്റിലുള്ള ഘടകങ്ങളാണ്. അത് നമ്മുടെ ശരീരത്തിന് ഒട്ടും ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ യൂറിയയും ഉണ്ട്, ക്രിയാറ്റിനുണ്ട്. പിന്നെ നോക്കൂ, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം ലവണങ്ങൾ. ഇത്തരം അയോണുകളുടെ ഭാഗികമായിട്ടുള്ള ആഗിരണം നടക്കുന്നുണ്ട് അല്ലേ? നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, അത് ഭാഗികമായിട്ടുള്ള ആഗിരണം മാത്രമാണ് നടക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഈ അയോണുകൾ എടുത്തതിന് ശേഷം ബാക്കിയുള്ളവ ഗ്ലോമറുലാർ ഫിൽട്രേറ്റിലേക്ക് തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം ലവണങ്ങളെല്ലാം എവിടെ കാണപ്പെടുന്നത്? മൂത്രത്തിൽ കാണപ്പെടുന്നത്. എന്നാൽ ഗ്ലൂക്കോസിനും അമിനോ ആസിഡിനും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. കാരണം അവയുടെ പൂർണ്ണമായിട്ടുള്ള ആഗിരണം നടന്നു കഴിഞ്ഞു. ഭാഗികമായിട്ടുള്ള ആഗിരണം നടന്നിട്ടുള്ള കാൽസ്യം, പൊട്ടാസ്യം, സോഡിയം ഇവയുടെ അയോണുകളാണ് പിന്നീട് സോഡിയം ക്ലോറൈഡും പൊട്ടാസ്യം ക്ലോറൈഡും കാൽസ്യം ലവണങ്ങളുമായി മൂത്രത്തിൽ അവശേഷിക്കുന്നത്. നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് പ്രക്രിയകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. സൂക്ഷ്മ അരിക്കൽ, പുനരാഗിരണവും സ്രവണവും, ജലത്തിൻ്റെ ആഗിരണം. മൂത്രം വൃക്കയിൽ നിന്ന് മൂത്രവാഹി വഴി മൂത്രസഞ്ചിയിലെത്തി താൽക്കാലികമായി സംഭരിക്കപ്പെടുന്നു. അപ്പോൾ മൂത്രമുണ്ടായെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഈ മൂത്രം വൃക്കയിൽ നിന്ന് എവിടേക്കാണ് എത്തുന്നത്? മൂത്രവാഹി വഴി. ഒരു യെല്ലോ ട്യൂബ് ഉണ്ടായിരുന്നു അല്ലേ? ഒരു മഞ്ഞ നിറത്തിലുള്ള ട്യൂബ് പോലുള്ള ഭാഗമില്ലേ, അതാണ് നമ്മുടെ മൂത്രവാഹി. അപ്പോൾ മൂത്രം വൃക്കയിൽ നിന്ന് മൂത്രവാഹി വഴി എവിടേക്കെത്തും? മൂത്രസഞ്ചിയിലെത്തി താൽക്കാലികമായി സംഭരിക്കപ്പെടുന്നു. അപ്പോൾ താൽക്കാലികമായിട്ടാണ് സംഭരിക്കുന്നത്.
അത് നിറയുന്നതിനനുസരിച്ച് മൂത്രനാളി വഴി പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം എന്താണ് സംഭവിക്കുന്നത്? വൃക്കയിൽ മൂത്രം രൂപപ്പെടുന്നു. അതിനുശേഷം മൂത്രവാഹി വഴി അത് മൂത്രസഞ്ചിയിലെത്തുന്നു. അവിടെ അത് താൽക്കാലികമായി സംഭരിക്കപ്പെടുന്നു. അത് നിറയുന്നതിനനുസരിച്ച്, മൂത്രസഞ്ചി നിറയുന്നതിനനുസരിച്ച് മൂത്രനാളിയിലൂടെ മൂത്രം പുറത്തേക്ക് പോകുന്നു. മൂത്രമൊഴിക്കുമ്പോൾ മൂത്രപഥത്തിലെ രോഗാണുക്കളെ കഴുകിക്കളയുക എന്ന പ്രവർത്തനം കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂത്രമൊഴിക്കുന്ന സമയത്ത് മൂത്രപഥത്തിൽ രോഗാണുക്കളുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള രോഗാണുക്കൾ മൂത്രപഥത്തിലുണ്ടെങ്കിൽ അതിനെ കഴുകിക്കളയുക കൂടി മൂത്രമൊഴിക്കുമ്പോൾ നടക്കുന്ന പ്രവർത്തനമാണ്. അപ്പോൾ യഥാസമയം മൂത്രമൊഴിക്കാതിരുന്നുകൊണ്ട് എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിനുണ്ടാവുക എന്ന് നമുക്കറിയാലോ. അപ്പോൾ ശരിക്കും ആ ഒരു ടൈമിൽ മൂത്രമൊഴിക്കാൻ എപ്പോഴാണ് നിങ്ങൾക്ക് തോന്നുന്നത് ആ സമയത്ത് മൂത്രമൊഴിച്ചില്ലെങ്കിൽ അവിടെയുള്ള രോഗാണു, മൂത്രപഥത്തിലുണ്ടാകുന്ന രോഗാണുക്കൾ പെരുകുകയും അത് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ മൂത്രപഥം ക്ലീൻ ആക്കുക, വൃത്തിയായി സൂക്ഷിക്കുക, രോഗാണുക്കളിൽ നിന്ന് സംരക്ഷിക്കുക, ഇതെല്ലാം ചെയ്യുന്നത് എന്താണ്? മൂത്രമാണ്. ഈ മൂത്രം ഒഴുക്കി കളയുന്നതിലൂടെ മൂത്രപഥത്തെ സംരക്ഷിക്കുക കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ദീർഘനേരം മൂത്രമൊഴിക്കാതിരുന്നാൽ മൂത്രപഥത്തിലും മൂത്രാശയത്തിലും ഉണ്ടാകാനിടയുള്ള ബാക്ടീരിയകളെ പുറന്തള്ളാനുള്ള സാധ്യത തടയപ്പെടും. അപ്പോൾ മൂത്രമൊഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ കൂടി അത് പിടിച്ചു വെക്കും അല്ലേ? അങ്ങനെയുള്ള സാഹചര്യത്തിൽ മൂത്രപഥത്തിലും മൂത്രാശയങ്ങളിലും രോഗാണുക്കൾ പെരുകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാവുമ്പോൾ അത് പലതരത്തിലുള്ള രോഗങ്ങളും സൃഷ്ടിക്കപ്പെടാം. ഇത് മൂത്രാശയത്തിന്റെ ആന്തരസ്തരത്തിൽ അണുബാധയുണ്ടാക്കുന്നു. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് മൂത്രപഥത്തിലെ അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ പുരുഷന്മാരെ നോക്കുമ്പോൾ, പുരുഷന്മാരെയും സ്ത്രീകളെയും വെച്ച് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്കാണ് മൂത്രപഥത്തിലും മൂത്രാശയങ്ങളിലും പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ ധാരാളം രോഗാണുക്കൾ വരികയും നമ്മുടെ ആ മൂത്രാശയത്തിൻ്റെ ആ ഭാഗം തന്നെ വളരെയധികം രോഗാണുക്കളുടെ ഒരു വാസസ്ഥലമായി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത്. 1.5 ലിറ്റർ മൂത്രം ഉണ്ടാകാൻ ശരീരത്തിലുള്ള രക്തം മുഴുവൻ 24 മണിക്കൂറിനുള്ളിൽ 350 തവണയെങ്കിലും വൃക്കകളിലൂടെ കടന്നുപോകുന്നുണ്ട്. 1800 ലിറ്റർ രക്തം അരിച്ചാണ് 170 ലിറ്റർ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടാകുന്നത്. എത്ര ലിറ്ററാണ്? 1800 ലിറ്റർ രക്തം അരിക്കുമ്പോഴാണ് എത്ര കിട്ടുന്നത്? 170 ലിറ്റർ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടാകുന്നത്. ഒരു മിനിറ്റിൽ ഏകദേശം 127 മില്ലി ലിറ്റർ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു മിനിറ്റിൽ എത്ര ഉണ്ടാകുന്നുണ്ട്? 127 മില്ലി ലിറ്റർ, 127 ലിറ്റർ അല്ല, 127 മില്ലി ലിറ്റർ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഒരു മിനിറ്റിൽ ഉണ്ടാകുന്നു. അതിൽ നിന്നും ഏകദേശം 126 മില്ലി ലിറ്ററും തിരികെ രക്തത്തിലേക്ക് പുനരാഗമനം ചെയ്യുന്നുണ്ട്. കണ്ടോ, 127 മില്ലി ലിറ്റർ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ 126 മില്ലി ലിറ്ററും തിരിച്ച് രക്തത്തിലേക്ക് തന്നെ പുനരാഗമനം ചെയ്യപ്പെടുന്നു. തൽഫലമായി 170 ലിറ്റർ ഫിൽട്രേറ്റിൽ നിന്നും 1.5 ലിറ്റർ മൂത്രം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ 170 ലിറ്റർ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ആണ് ഉണ്ടാകുന്നത് പറഞ്ഞു അല്ലേ? അതിൽ നിന്ന് 1.5 ലിറ്റർ മൂത്രമാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ 1.5 ലിറ്റർ മൂത്രം ഉണ്ടാകാനായിട്ട് എത്രത്തോളം ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടാകണം? 170 ലിറ്റർ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടാകണം കേട്ടോ. ഇനി നമുക്ക് പഠിക്കാനുള്ള ഭാഗം വൃക്കകളും ആന്തര സമസ്ഥിതി പാലനത്തെയും കുറിച്ചാണ്.
ശരീരദ്രവങ്ങളുടെ ഗാഢത പരിപാലിക്കുന്നതിൽ വൃക്കകൾക്ക് വലിയ പങ്കുണ്ട്. ഇവ രക്തത്തിലെ ജലത്തിൻ്റെയും ലവണങ്ങളുടെയും അളവ്, pH എന്നിവ ക്രമീകരിക്കുന്നു. അപ്പോൾ വൃക്കകൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? സൂക്ഷ്മ അരിക്കലിന് വിധേയമാകുകയും മൂത്രം രൂപാന്തരപ്പെടുത്തുക മാത്രമല്ല വൃക്കകൾ ചെയ്യുന്നത്. അതിനു പുറമെ ജലത്തിൻ്റെയും ലവണങ്ങളുടെയും അളവ് എവിടത്തെ? രക്തത്തിലെ, ഒപ്പം pH എന്നിവ ക്രമീകരിക്കുക കൂടി വൃക്കകൾ ചെയ്യുന്ന പ്രവർത്തനമാണ്. ഇവിടെ താഴെ നിങ്ങൾക്കൊരു പിക്ചർ തന്നിട്ടുണ്ട്. അതിലൂടെ വൃക്കകളും ആന്തരസമസ്ഥിതി പാലനത്തെയും കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം. ഇവിടെ നോക്കൂ, ഇതെല്ലാം വൃക്കകളുടെ ഫങ്ഷൻസ്, ധർമ്മങ്ങളാണ്. എന്തൊക്കെയാണ് വൃക്ക ചെയ്യുന്നത്? മാലിന്യങ്ങളുടെ പുറന്തള്ളൽ നമ്മൾ പഠിച്ചു അല്ലേ? പിന്നീട് ജലസന്തുലനം. നമ്മുടെ ശരീരത്തിൽ ജലത്തിൻ്റെ സന്തുലനം വഹിക്കുന്നത് ആരാണ്? വൃക്കയാണ്. ക്രമീകരിക്കുന്നതും വൃക്ക തന്നെയാണ്. Then ലവണ സന്തുലനം, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ലവണങ്ങളുടെ എല്ലാം സന്തുലനം ചെയ്യുന്നതും വൃക്ക തന്നെയാണ്. ഒപ്പം pH ക്രമീകരണം, നമ്മുടെ രക്തത്തിലുള്ള pH ക്രമീകരിക്കുന്നതും ആര് ചെയ്യുന്ന പ്രവർത്തനമാണ്? വൃക്ക ചെയ്യുന്നതാണ്. ഇങ്ങനെയെല്ലാം നമ്മുടെ ശരീരത്തിൽ നടന്നു കഴിഞ്ഞാൽ ആന്തര സമസ്ഥിതി പാലിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങൾ പുറന്തള്ളുക, ജലസന്തുലനം നടക്കുക, ലവണ സന്തുലനം നടക്കുക, pH ക്രമീകരണം നടക്കുക, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ആന്തര സമസ്ഥിതി പാലിക്കപ്പെട്ടു എന്ന് പറയാം. ഇങ്ങനെ ആന്തര സമസ്ഥിതി പാലിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ജീവൽ പ്രവർത്തനം നടക്കുന്നുണ്ടെന്ന്. അങ്ങനെ ജീവൽ പ്രവർത്തന ഫലമായിട്ട് ധാരാളം മാലിന്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആന്തര സമസ്ഥിതി ഇങ്ങനെ പാലിക്കപ്പെടും. ഒപ്പം തന്നെ നമ്മുടെ ജീവൽ പ്രവർത്തന ഫലമായിട്ട് ആരുണ്ടാവും? പലതരം മാലിന്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ മാലിന്യങ്ങൾ ഉണ്ടായാലോ ആന്തര സമസ്ഥിതിയിൽ വ്യതിയാനം സംഭവിക്കും. പിന്നീട് ഈ ആന്തര സമസ്ഥിതി പാലിക്കപ്പെടണമെങ്കിലോ വീണ്ടും വൃക്കകൾ എന്ത് ചെയ്യണം? മാലിന്യങ്ങൾ പുറന്തള്ളണം, ജലസന്തുലനം ഒരുപോലെയാക്കണം, ലവണസന്തുലനം നടത്തണം, ഒപ്പം pH ക്രമീകരിക്കും വേണം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ വൃക്ക ഇതെല്ലാം ചെയ്യും, അപ്പോൾ ആന്തര സമസ്ഥിതി പാലിക്കപ്പെടും. എന്നാലോ നമ്മുടെ ശരീരത്തിൽ പിന്നീടുണ്ടാകുന്ന ജീവൽ പ്രവർത്തന ഫലമായിട്ട് മാലിന്യങ്ങൾ രൂപാന്തരപ്പെടുന്നുണ്ട്. ഈ മാലിന്യങ്ങൾ വീണ്ടും എന്തുണ്ടാക്കും? ആന്തര സമസ്ഥിതിയിൽ വ്യതിയാനം ഉണ്ടാക്കും. ഈ വ്യതിയാനം മൂലം വീണ്ടും വൃക്ക എന്ത് ചെയ്യും? ഇത്തരം ഫങ്ഷൻസ് എല്ലാം വീണ്ടും ചെയ്യും. ഇതൊരു സൈക്കിള് പോലെ നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? ആന്തര സമസ്ഥിതി പാലനത്തിന് വൃക്ക വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് വഹിക്കുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് വൃക്ക രോഗങ്ങളെക്കുറിച്ചാണ്. വൃക്കയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. മൂന്ന് തരം വൃക്ക രോഗങ്ങളാണ്. ആദ്യത്തെ രോഗം നോക്കൂ, നെഫ്രൈറ്റിസ്. അതിന് കാരണം എന്താണ്? അണുബാധയോ വിഷബാധയോ മൂലം വൃക്കകൾക്കുണ്ടാകുന്ന വീക്കം. ഏതെങ്കിലും രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിനകത്തേക്ക് കടക്കുകയോ അതുമല്ലെങ്കിൽ വിഷബാധ ഏൽക്കുന്നത് മൂലം വൃക്കകൾക്കുണ്ടാകുന്ന വീക്കത്തെയാണ് നെഫ്രൈറ്റിസ് എന്ന രോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ അണുബാധയായിരിക്കാം, അല്ലെങ്കിൽ വിഷബാധയായിരിക്കാം. ഇതുമൂലം വൃക്കകൾക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ് എന്ന രോഗം. ഇതിൻ്റെ ലക്ഷണം എന്താണ്? കലങ്ങിയതും കടും നിറത്തോടു കൂടിയതുമായ മൂത്രം, പുറം വേദന, പനി, മുഖത്തും കണങ്കാലിലും വീക്കം, വീക്കം എന്ന് പറഞ്ഞാൽ നീര് വരിക കേട്ടോ. ഇതെല്ലാമാണ് നെഫ്രൈറ്റിസ് എന്ന രോഗത്തിൻ്റെ ലക്ഷണം. അപ്പോൾ നമ്മുടെ മൂത്രം എന്ന് പറയുന്നത് കടും നിറത്തിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ കലങ്ങിയതായിരിക്കാം. പുറം വേദന ഉണ്ടാവും, പനി ഉണ്ടാവും, മുഖത്തും കണങ്കാലിലും എല്ലാം വീക്കമുണ്ടാവുക. ഇതെല്ലാം നെഫ്രൈറ്റിസ് എന്ന രോഗത്തിൻ്റെ ലക്ഷണമാണ്. ഇനി വൃക്കയിലെ കല്ല്, അത് നിങ്ങൾക്ക് വളരെ പരിചിതമായ രോഗമായിരിക്കും അല്ലേ? മൂത്രക്കല്ല് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടില്ലേ?
വൃക്കയിലോ മൂത്രപഥത്തിലോ കാൽസ്യം ലവണങ്ങൾ തരികളായി അടിഞ്ഞുകൂടുന്നു. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്തോ ഒരു വലിയ കല്ലാണ് മൂത്രക്കല്ല് എന്ന് പറയുന്നത്. അതല്ല, കാൽസ്യം ലവണങ്ങളുണ്ടല്ലോ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കാൽസ്യം ലവണങ്ങൾ, അത് തരികളായി അടിഞ്ഞു കൂടിയിട്ട് ചെറിയ ചെറിയ കല്ല് പോലെ ഉണ്ടാവുന്ന ആ ഒരു അവസ്ഥയാണ് വൃക്കയിലെ കല്ല് എന്ന് പറയുന്നത്. അതെവിടെയാണ് അടിഞ്ഞുകൂടുന്നത്? വൃക്കയിലോ അല്ലെങ്കിൽ മൂത്രപഥത്തിലോ. അപ്പോൾ ഇത് മിക്കവാറും പുരുഷന്മാരിലാണ് ഈ രോഗം ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ മൂത്രപഥത്തിലെല്ലാം എന്തുണ്ടാവും? ഈ ഒരു കല്ല്, കാൽസ്യം ലവണങ്ങൾ അടങ്ങിയിട്ടുള്ള തരി പോലുള്ള കല്ലുകൾ അടിഞ്ഞുകൂടാണ് ചെയ്തത്. അപ്പോൾ മൂത്രമൊഴിക്കുന്ന സമയത്ത് ഭയങ്കര വേദനയൊക്കെ, കടച്ചിൽ പോലുള്ള വേദനയൊക്കെ അനുഭവപ്പെടും. അപ്പോൾ അതാണ് ഈ വൃക്കയിലെ കല്ല് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കല്ല് എന്ന് പറയുന്നത് എന്താണ്? കാൽസ്യം ലവണങ്ങളുടെ തരികളാണ്. ഇവ അടിഞ്ഞുകൂടുന്നത് വൃക്കയിലോ മൂത്രപഥത്തിലോ ആണ്. ഇനി അതിൻ്റെ ലക്ഷണം എന്താ? അടിവയറ്റിൽ വേദന, മൂത്രതടസ്സം, തലകറക്കം, ഛർദി, ഇതെല്ലാം വൃക്കയിലെ കല്ലിനുണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. ഇനി അടുത്ത രോഗം നോക്കൂ, യുറീമിയ. പലതരം വൃക്കാരോഗങ്ങൾ, നെഫ്രൈറ്റിസ്, പ്രമേഹം, രക്താതിമർദ്ദം. അതായത് വൃക്കയെ സംബന്ധിച്ചുണ്ടാകുന്ന പലതരത്തിലുള്ള രോഗങ്ങളും യുറീമിയ എന്ന രോഗത്തിന് കാരണമാകുന്നു. ഇപ്പോൾ പലതരത്തിലുള്ള വൃക്കാരോഗങ്ങളായിരിക്കാം. നെഫ്രൈറ്റിസ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അണുബാധയോ വിഷബാധയോ മൂലം വൃക്കകൾക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. ആ രോഗം മൂലമോ അല്ലെങ്കിൽ പ്രമേഹം, ഡയബറ്റിസ്, ഷുഗർ ഉണ്ടാവില്ലേ അതോ, അല്ലെങ്കിൽ രക്താതിമർദ്ദം, that means blood pressure, നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമാണ് യുറീമിയ എന്ന് പറയുന്നത്. അതിൻ്റെ ലക്ഷണം എന്താണ്? വിളർച്ച, ശരീരഭാരം കുറയുക, തലകറക്കം, ശ്വാസതടസ്സം, വയറിളക്കം, മൂത്രോൽപാദനം ക്രമേണ നിലയ്ക്കുന്നു. കണ്ടോ, അതാണ് പ്രധാന ലക്ഷണം കേട്ടോ. മൂത്രമൊഴിക്കാനേ ഇല്ല, മൂത്രമൊഴിക്കാനായിട്ട് പോവുകയാണെങ്കിൽ അവിടെ മൂത്രമേ പോകുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഇത് എന്തിന് കാരണമാകാം? യുറീമിയ എന്ന രോഗത്തിന് കാരണമാകാം. അപ്പോൾ ഈ ഒരു മൂന്ന് രോഗങ്ങളാണ് വൃക്കാരോഗങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് മൂത്രം എങ്ങനെയാണ് രൂപപ്പെടുന്നത്, അതിൻ്റെ മൂന്ന് പ്രക്രിയകൾ നമ്മൾ പറഞ്ഞു. സൂക്ഷ്മാരിക്കൽ, പുനരാഗിരണവും സ്രവണവും, ജലത്തിൻ്റെ ആഗിരണം. ഈ ഒരു മൂന്ന് പ്രക്രിയയിലൂടെയാണ് മൂത്രം നമ്മുടെ ശരീരത്തിൽ രൂപാന്തരപ്പെടുന്നത്. പിന്നീട് പറഞ്ഞത് എന്തായിരുന്നു? വൃക്കയും ആന്തരസംസ്ഥിതി പാലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. അതിനുശേഷം വൃക്കയുമായി ബന്ധപ്പെട്ട് ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങളെയും കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട്സ് വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് റീപ്ലൈ തരാനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please subscribe my channel and share it. Thank you.